നമസ്കാരം. കേരളത്തിലെ കള്ളന്മാർ, കാപട്യക്കാരന്മാർ, വർഗീയ കച്ചവടക്കാർ, വർഗീയ വിഷങ്ങൾ, ഇവർക്കെല്ലാം ഒരേ സ്വരത്തിലുള്ള മുദ്രാവാക്യമാണ്. എന്താണെന്നല്ലേ
പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ. കള്ളക്കേസ് കുടുക്കിയിടും, കള്ളക്കേസ് കുടുക്കിയിടും. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്. ഇതാണ് പിണറായിസം. പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ,
കേട്ടല്ലോ, രണ്ട് മുദ്രാവാക്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഇന്നലെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തപ്പോ കേട്ട മുദ്രാവാക്യം എന്താണ്? പിണറായിസം തുലയട്ടെ. അറിയാലോ, ഇപ്പോ എസ് ഡി പി യുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വരെ കൂട്ടിലെത്തി നിൽക്കുന്ന വർഗീയക്കാരുടെയും കള്ളക്കച്ചവടക്കാരുടെയും എല്ലാം ഗോഡ് ഫാദർ എന്നുള്ളതിലേക്ക് കുറച്ചു ദിവസം മുന്നേ ആഘോഷിച്ചിരുന്ന പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തപ്പോ ഉയർന്നു കേട്ട മുദ്രാവാക്യമാണ്. രണ്ടാമത്തെ നിങ്ങൾ കേട്ടത് അറിയാലോ, കേരളത്തിലെ മറുനാടൻ മറുത ഒരു മാധ്യമ സ്ഥാപനം എന്ന പേരിൽ ഒരു മസാല കമ്പനി തുറന്നു വെച്ചുകൊണ്ട് അതിനകത്തിരുന്ന് കള്ളക്കച്ചവടം, അതിനകത്തിരുന്നു കൊണ്ട് വർഗീയ വിഷം ചീറ്റൽ എന്നീ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു പേർക്കും എങ്ങനെയാണ് ഒരേ സ്വരമുണ്ടായത്? നേരത്തെ മറുനാടൻ ഷാജൻ വർഗീയവാദിയാണ്, അയാളെ താഴെ ഇറക്കും, അയാൾക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന പി വി അൻവർ അദ്ദേഹം ചില കള്ളക്കച്ചവടക്കാർക്ക് വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ നോക്കി, അത് നടന്നില്ല. ഉടനടി അദ്ദേഹം ആ ആട്ടിൻ തോൽ അങ്ങോട്ട് മാറ്റിയിട്ട് യഥാർത്ഥ സ്വരൂപം എടുക്കുന്നത് നമ്മൾ കാണാനിടയായി. അതായത് ചില പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ് നിലനിന്നത്. മലപ്പുറത്തെ കേന്ദ്രീകരിച്ച് ചില റാക്കറ്റുകളുടെ എല്ലാം കണ്ണിയായിരുന്നോ എന്ന് സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ, ചില വെളിപ്പെടുത്തലുകളെല്ലാം അദ്ദേഹം പുറത്തു കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം എന്താണെന്ന് ഈ നാട് വല്ലാതെ സംശയിക്കുന്ന സാഹചര്യമുണ്ടായി. ആ വ്യക്തി ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ച കന്നന്തിരിവിന് അഥവാ തെമ്മാടിത്തരത്തിന് അറസ്റ്റിലാകുന്ന സന്ദർഭത്തിൽ പിണറായിസം തുലയട്ടെ എന്ന മുദ്രാവാക്യം ഉയരുന്നുണ്ടെങ്കിൽ ഇവർക്കെല്ലാം എങ്ങനെയാണ് ഒരേ സ്വരമുണ്ടാകുന്നത്? അതായത് ഒരേ തൂവൽ പക്ഷികളാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ തൂവൽ പക്ഷികൾക്ക് പിണറായിസം എന്നൊരു വാക്കുണ്ടാക്കി അത് മറുനാടൻ മറുത ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോ നിലമ്പൂർ അണ്ണാച്ചി ആയിക്കോട്ടെ, രണ്ടിനും ഒരേ സ്വരം, ഒരേ ഭാഷ കൈവന്നിരിക്കുന്നു. നേരത്തെ മറ്റൊരു വർഗീയവാദിയെ ആര് ലക്ഷ്യം വെച്ചിരുന്നു? ഇടതുപക്ഷത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഒരു വർഗീയവാദി ലക്ഷ്യമിട്ടിരുന്നു. ആ വർഗീയവാദി അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നതിനിടയിലാണ് നേരത്തെ ഉണ്ടായിരുന്ന ഗ്രിപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ രണ്ടും സമാന മനോഭാവക്കാരായിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒന്ന് ക്രിസംഗിയാണ്, മറ്റൊന്ന് മുസംഗിയാണെന്ന് തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ വർഗീയവാദികളെ സംബന്ധിച്ച് അവർക്കെല്ലാം ഒരു പൊതു ശത്രുവുണ്ട്. കാര്യം അവർ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളിലൂടെ നീക്കുപോക്ക് നടത്താൻ പറ്റുന്നില്ല. അപ്പോ എന്ത് ചെയ്യണം? ആ വ്യക്തിക്കെതിരെ നമ്മൾ മുറവിളി ഉയർത്തിക്കൊണ്ടിരിക്കണം. പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ കാണിച്ച തെമ്മാടിത്തം അത് ഇനി ഏത് വ്യക്തിയായിക്കോട്ടെ, അവർക്ക് നിയമം കയ്യിലെടുക്കാൻ അവകാശമില്ല. കാട്ടാന ആക്രമണം ഉണ്ടായാൽ നേരെ ചെന്ന് ഡി എഫ് ഒ ഓഫീസ് അതിക്രമിച്ച് കടന്ന് ആക്രമിച്ച് ഓഫീസിനകത്തുള്ള സകലതും നശിപ്പിക്കുന്നതും അവരുടെ ഇടയിൽ ചിലർക്ക് ഹീറോയിസമായിരിക്കും. പക്ഷേ നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഒരു അൻപറിക്കയ്ക്കും ഇത് ചെയ്യാൻ അവകാശമില്ല. അതിന് അറസ്റ്റ് ഉണ്ടാകുമ്പോൾ പുറത്തിറങ്ങി വിളിച്ച മുദ്രാവാക്യമാണ് നിങ്ങൾ കേട്ടത്. നേരത്തെ ഈ നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്നതിന് എങ്ങനെ മുസ്ലിം മതവിഭാഗത്തിനെതിരെ നിരന്തരമായി വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് ആ ഒരു സമുദായത്തെ കോൺട്രൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തിക്കെതിരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിലാണ് മറുനാടൻ വിളിച്ച ആ വിളി നമ്മൾ കേട്ടത്. അപ്പോ രണ്ടുപേരും ഒരേ സ്വരത്തിൽ ഒരേ കാര്യം വിളിക്കുന്നുണ്ടെങ്കിൽ രണ്ടും സമാന ചിന്താഗതിക്കാരായിരുന്നു. രണ്ടുപേർക്കും ചില ചില കാര്യങ്ങളിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. അത് മറുനാടൻ ഷാജിനുണ്ടായിരുന്ന പ്രശ്നം അൻവർ സി പി എമ്മിലായതാണ്. അൻവർ കോൺഗ്രസിലായിരുന്നെങ്കിൽ ലീഗിനെ പോലെ അദ്ദേഹം വെള്ളപൂശി അങ്ങ് വിട്ടേനെ. കോൺഗ്രസുകാർക്കും ലീഗുകാർക്കെല്ലാം മറുനാടൻ പ്രിയപ്പെട്ടവനാകുകയും ആ മറുനാടൻ പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത വ്യക്തിയായത് എന്തുകൊണ്ടെന്ന് ആലോചിച്ചാലും ഇപ്പോ യു ഡി എഫ് പാളയത്തിലേക്ക് ചേക്കേറാൻ പോകുന്ന അൻവറിന് പിണറായിയെ താല്പര്യമില്ലാതായിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെയും മനോഭാവം ഒരേ വേവ് ലെങ്തിൽ സഞ്ചരിക്കുന്നതാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും രണ്ടുപേരുടെ നാവിൽ നിന്നും ഒരേ സ്വരത്തിൽ ഒരേ മുദ്രാവാക്യം ഉയരുന്നു എന്ന് പറയേണ്ടി വരികയാണ്.